വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. ആ ദിവസങ്ങളിൽ വീണ്ടും ഒരു വലിയ ജനാവലി ഒന്നിച്ചുകൂടി. അവർക്ക് ഭക്ഷിക്കാൻ ഒന്നുമുണ്ടായിരുന്നില്ല. അവൻ ശിഷ്യന്മാരെ വിളിച്ചു പറഞ്ഞു, ഈ ജനക്കൂട്ടത്തോട് എനിക്ക് വലിയ അനുകമ്പ തോന്നുന്നു. ഇവർ മൂന്ന് ദിവസമായി എന്നോട് കൂടെയാണ്. അവർക്ക് ഭക്ഷിക്കാൻ ഒന്നുമില്ല. അവരെ വിശപ്പോടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചാൽ വഴിയിൽ തളർന്നു വീണേക്കാം. ചിലർ ദൂരെ നിന്ന് വന്നവരാണ്. ശിഷ്യന്മാർ അവനോട് ചോദിച്ചു, ഈ വിജന സ്ഥലത്ത് അവർക്കെല്ലാം ഇവർക്കെല്ലാം അപ്പം കൊടുക്കുന്നതെങ്ങനെ? അവൻ ചോദിച്ചു, നിങ്ങളുടെ പക്കൽ എത്ര അപ്പമുണ്ട്? ഏഴ് എന്ന് അവർ പറഞ്ഞു. അവൻ ജനക്കൂട്ടത്തോട് നിലത്തിരിക്കാൻ ആജ്ഞാപിച്ചു. പിന്നീട് അവൻ ആ ഏഴപ്പം എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് ജനങ്ങൾക്ക് വിളമ്പാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. അവർ അത് ജനങ്ങൾക്ക് വിളമ്പി. കുറെ ചെറിയ മത്സ്യങ്ങളും അവരുടെ പക്കലുണ്ടായിരുന്നു. അവൻ അവയും ആശീർവദിച്ചു വിളമ്പാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. ജനം ഭക്ഷിച്ചു തൃപ്തരായി. ശേഷിച്ച കഷ്ണങ്ങൾ ഏഴ് കുട്ട നിറയെ അവർ ശേഖരിച്ചു. ഭക്ഷിച്ചവർ ഏകദേശം നാലായിരം പുരുഷ നാലായിരം പേരുണ്ടായിരുന്നു. അവൻ അവരെ പറഞ്ഞയച്ചതിനു ശേഷം ശിഷ്യന്മാരോടൊപ്പം ഒരു വഞ്ചിയിൽ കയറി ദൽമാനുത്ത പ്രദേശത്തേക്ക് പോയി. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ പ്രതിവചനം: മനുഷ്യർ അനുഭവിക്കുന്ന ദുരിതങ്ങളും കഷ്ടതകളും എത്ര വലുതായാലും അതിലും വലുതാണ് അവ അനുഭവിക്കുന്ന മനുഷ്യരോട് ദൈവത്തിനുള്ള അനുകമ്പ. ദൈവത്തിൻ്റെ കരുണ അതിൻ്റെ പൂർണ്ണതയിൽ നമ്മൾ കണ്ടെത്തുന്നത് എല്ലാ കാര്യങ്ങളിലും പിതാവായ ദൈവത്തിന് സമനായിരുന്നിട്ടും ദൈവമായിരുന്നിട്ടും കേവലം ഒരു സൃഷ്ടവസ്തുവായ മനുഷ്യൻ്റെ രൂപമെടുത്ത് ഭൂമിയിലേക്ക് വന്ന യേശു ക്രിസ്തുവിലാണ്. പാപത്തിൻ്റെ യാതൊരു കളങ്കവുമില്ലാതിരുന്ന ഈശോ കൊടും പാപികൾക്ക് പോലും അപൂർവമായി ലഭിച്ചിരുന്ന കുരിശിനെ പുൽകിയപ്പോൾ അത് സ്നേഹത്തിൻ്റെ പുസ്തകത്തിൽ പുതിയൊരു അധ്യായമായി. അതുവരെ മനുഷ്യന് അജ്ഞാതമായിരുന്ന അനുകമ്പാർത്ത സ്നേഹം കളങ്കമില്ലാത്ത രക്തത്താൽ ലോകചരിത്രത്തിൽ എഴുതപ്പെട്ടു. തന്നെ തേടി വരുന്നവരോട് യേശുവിനുള്ള അനുകമ്പ വെളിപ്പെടുത്തുന്ന നിരവധി സംഭവങ്ങളിൽ ഒന്നാണ് ഇന്നത്തെ വചനഭാഗം.
ഒന്നോ രണ്ടോ നേരത്തെ ഭക്ഷണവുമായി ഒരു വിജന സ്ഥലത്ത് യേശുവിൻ്റെ പ്രബോധനങ്ങൾ ശ്രവിക്കാൻ ഒത്തുകൂടിയ ജനാവലിയായിരുന്നു അത്. എന്നാൽ അന്നുവരെ അവർ ശ്രവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള അധികാരത്തോടും അറിവോടും കൂടി ഈശോ പഠിപ്പിച്ചപ്പോൾ അവനെ വിട്ടുപോകാൻ അവർക്കായില്ല. അപ്പം കൊണ്ട് മാത്രമല്ല, കർത്താവിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഒരു വാക്കുകൊണ്ടുമാണ് മനുഷ്യൻ ജീവിക്കുന്നതെന്ന് നിയമാവർത്തനം എട്ടാം അധ്യായം മൂന്നാം വാക്യം തിരിച്ചറിഞ്ഞ ആ ജനത്തോട് യേശുവിന് അനുകമ്പ തോന്നി. ഹൃദയത്തിലാണ് അനുകമ്പ രൂപമെടുക്കുന്നതെന്ന് വിശുദ്ധ അഗസ്തിനോസ് പഠിപ്പിക്കുന്നു. മറ്റുള്ളവരുടെ കഷ്ടതകൾ, അവ ആത്മീയമായാലും ശാരീരികമായാലും, നമ്മുടെ സ്വന്തം വേദനയായി കാണുകയും നമ്മെക്കൊണ്ട് ആവുന്ന വിധത്തിലെല്ലാം അത് പരിഹരിക്കാൻ ശ്രമിക്കുന്നതുമാണ് അനുകമ്പ. വേദനകൾ പലപ്പോഴും നമ്മെയും വിജന സ്ഥലങ്ങളിലേക്ക് നയിക്കാറുണ്ട്. ഉറ്റവരും ഇടയവരും കൈവിട്ടതും വഴി ലോകത്തിൻ്റെ തിക്കിനും തിരക്കിനും ഇടയിൽ പോലും ഏകാന്തത അനുഭവിക്കുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ വേദനകളും ദുരിതങ്ങളും കരുണാമയനായ ദൈവത്തെ തേടി കണ്ടെത്താനുള്ള അവസരങ്ങളാക്കി മാറ്റാൻ നമുക്കാവണം. കാരണം വേദന, മനുഷ്യൻ്റെ വേദനയുടെ ആഴവും അവൻ്റെ ഇല്ലായ്മകളിലെ നീറ്റലും സ്വന്തം ശരീരത്തിലും ആത്മാവിലും അനുഭവിച്ചറിഞ്ഞവനാണ് ഈശോ. നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമ്മുടെ നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ സമീപിക്കാം. ഹെബ്രായർ നാലാം അധ്യായം പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ. ശാരീരികമായും ആത്മീയമായും മനുഷ്യൻ അഭവി അനുഭവിക്കുന്ന കഷ്ടതകൾ നിരവധി ആയതിനാൽ ഇന്നത്തെ ലോകത്തിൽ കാരുണ്യ പ്രവർത്തിക്കുള്ള അവസരങ്ങളും നിരവധിയാണ്. ദൈവം നമ്മോട് കരുണ കാണിക്കുന്നത് പോലെ തന്നെ നാമും പരസ്പരം കരുണ ഉള്ളവരായിരിക്കണം എന്ന് ദൈവം തീർച്ചയായും ആഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയം തേടുന്ന എല്ലാവരും അവർക്ക് ചുറ്റുമുള്ളവർ അനുഭവിക്കുന്ന വേദനയും ഇല്ലായ്മകളും തിരിച്ചറിഞ്ഞ് സഹായിക്കാൻ സമയം കണ്ടെത്തേണ്ടതുണ്ട്. എന്നാൽ നമ്മുടെ സഹായം ആവശ്യമുള്ളവരെ കണ്ടുമുട്ടുമ്പോൾ ഇന്നത്തെ വചനഭാഗത്തിലെ മനുഷ്യരുടെ വചനഭാഗത്തിലെ ശിഷ്യന്മാരുടെ അവസ്ഥ നമുക്ക് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അവരുടെ ഇല്ലായ്മയുടെയും വേദനയുടെയും വ്യാപ്തി മനസ്സിലാക്കുമ്പോൾ അവരുടെ ആവശ്യങ്ങൾക്ക് മുമ്പിൽ പലപ്പോഴും പകച്ചു നിൽക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ കയ്യിലുള്ള ഏഴ് അപ്പവും കുറേ ചെറിയ മത്സ്യങ്ങളും ഒന്നിനും തികയില്ല എന്ന ആകുലതയോടെ അവരെ സഹായിക്കാൻ നമ്മൾ പലപ്പോഴും മടിക്കാറുണ്ട്. മറ്റുള്ളവരെ സഹായിക്കാൻ സാധിക്കാത്ത അപര്യാപ്തതകളെക്കുറിച്ച് പരാതി പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ നെടുവേർപ്പെടുന്ന നെടുവേർപ്പെടുന്നവരോട് ഈശോ ഇന്നും ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പക്കൽ എത്ര അപ്പമുണ്ട്? യാതൊന്നിനും തികയില്ല എന്നറിയാമെങ്കിൽ കൂടിയും നമുക്ക് ലഭ്യമായിട്ടുള്ള നിസ്സാരങ്ങളായ വിഭവങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അവിടുത്തെ മഹത്വം അഭിലഷിച്ചുകൊണ്ട് മറ്റുള്ളവർക്കായി ചെലവഴിക്കുമ്പോൾ നമ്മുടെ പ്രതീക്ഷകൾക്കും ഉപരിയായുള്ള സംതൃപ്തി അവ മൂലം പ്രദാനം ചെയ്യാനും മിച്ചം വരുത്താനും ദൈവത്തിനാകും. ഈശോയെ അനുകരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ഉദാത്തമായ പ്രവൃത്തി മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കുക എന്നതാണ് എന്ന് വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അദ്ദേഹം തുടർന്ന് പറയുന്നു, നീ എത്രയധികം ഉപവസിച്ചാലും പരിഹാരപ്രവർത്തികൾ അനുഷ്ഠിച്ചാലും നിന്റെ അയൽക്കാരൻ്റെ ഇല്ലായ്മയെക്കുറിച്ച് ബോധവാനല്ലെങ്കിൽ നീ ചെയ്തതെല്ലാം തുലോം നിസാരം മാത്രം. കർത്താ ക്രിസ്തുവിൻ്റെ പ്രതിരൂപം ആകുന്നതിൽ നിന്നും നീ ഇപ്പോഴും വളരെ അകലെയാണ്. രോഗികളെയും വിശുദ്ധരെയും അസൗകര്യമായി കണ്ട് വ്യക്തികളും സാമ്പത്തിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരെയും ആലംബ ആലംബഹീനരെയും ഭാരമായി കരുതി സമൂഹങ്ങളും തള്ളിക്കളയുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശക്കുന്നവരോടും വേദനിക്കുന്നവരോടും അനുകമ്പ കാട്ടാൻ ധാരാളം അവസരങ്ങൾ സമൃദ്ധിയുടെ വിളനിലമായ നമ്മുടെ സമൂഹങ്ങളിൽ ധാരാളമായി ഉണ്ട്. ദുരിതങ്ങൾ മൂലം ജീവിതം തന്നെ ഒരു ചോദ്യചിഹ്നമായവരുടെ ഏകാന്തതയിൽ ഒരൽപ്പം ആശ്വാസമാകാൻ, അവരുടെ കഥനങ്ങളിൽ ഒരിറ്റ് സ്വാന്തനമാകാൻ, അവരെ നമ്മുടെ സന്തോഷത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാധ്യസ്ഥവും അതിനായി നമുക്ക് അപേക്ഷിക്കാം.
കരുണാമയനായ കർത്താവേ, നിസാരനും പാപിയുമായ എന്നോട് അങ്ങേക്കുള്ള വാത്സല്യവും കരുണയും കുരിശിലെ ബലിയുടെ ബലിയിലൂടെ എനിക്ക് വെളിപ്പെടുത്തി തന്നതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. മനസ്സിലാക്കു മനസ്സിലാക്കപ്പെടുന്നതിനേക്കാൾ മനസ്സിലാക്കുവാനും സ്നേഹിക്കപ്പെടുന്നതിലധികം സ്നേഹിക്കാനും കിട്ടുന്നതിലധികം കൊടുക്കുവാനും എന്നെ പഠിപ്പിക്കണമേ. ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരിൽ അങ്ങയെ കാണാനും അവരുടെ ദുരിതങ്ങളിൽ അവരെ സഹായിക്കാനും അനുകമ്പാർഹമായ ഒരു ഹൃദയത്തിൻ്റെ ഉടമയാക്കി എന്നെ മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി.